കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. മിനിമം പ്ലസ് ടു യോഗ്യതയുള്ള പുരുഷന്മാർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. സോ ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്യുക, കാരണം ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള ഈ വിജ്ഞാപനത്തിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് നോക്കാം. അപ്പോൾ Kerala P S C മുഖാന്തരം എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മുൻപൊരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ, അതായത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് ഇവിടെ കാണാൻ സാധിക്കും. മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏകദേശം മൂന്നോളം നോട്ടിഫിക്കേഷൻ ഇതിൽ വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ പറയാം. അപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഇനി പറയാൻ പോകുന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തതാണെങ്കിൽ ലോഗിൻ ചെയ്ത് വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പറയാൻ പോകുന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് എക്സൈസ് ആണ്. അതുപോലെ തന്നെ post name civil excise officer trainee തസ്തികയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഇതിന് വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല, പുരുഷന്മാർക്കാണ് ഈ തസ്തിക വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അറുപത്തി മൂന്നായിരത്തി എഴുന്നൂറ് രൂപ വരെ പ്രതിമാസം ശമ്പളം ലഭിക്കാവുന്ന ഒരു തസ്തികയാണിത്. ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തൃശ്ശൂരേക്കും അതുപോലെ തന്നെ ഇടുക്കിയിലേക്കുമാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ Theevra, scheduled caste, scheduled tribes എന്നീ കമ്മ്യൂണിറ്റിയിൽ പെട്ടിട്ടുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, വേക്കൻസി എല്ലാവർക്കും ഓരോന്ന് വെച്ച് റിപ്പോർട്ട് ചെയ്ത് കാണിക്കുന്നത്. പക്ഷേ വേക്കൻസി നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. Kerala P S C ആണ്. വേക്കൻസി കൂടുമോ ബാക്കിയുള്ള കാര്യം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യോഗ്യതയുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അതിൽ തീവ്ര എന്ന് പറഞ്ഞിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന വിദ്യാഭ്യാസ യോഗ്യതയും ഏജ് ലിമിറ്റും കറക്റ്റ് ആണെങ്കിൽ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ, അതായത് എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ എസ് സി വിഭാഗത്തിൽപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി മൂന്നിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതാണ് എസ് സി വിഭാഗത്തിൻ്റെ കട്ട് ഓഫ്. അതുപോലെ എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Method of appointment direct recruitment ആണ്. അതുപോലെ നമ്മൾ പറഞ്ഞു ഒരു ഡിസ്ട്രിക്ട് വൈസ് റിക്രൂട്ട്മെൻറ്റ് കൂടിയാണ്. ഡിസ്ട്രിക്ട് വൈസിലാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് കൂടിയാണ്. ഈ പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധയിൽ വെച്ചേക്കുക. തീവ്ര കമ്മ്യൂണിറ്റിയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള പ്രായപരിധി ഏകദേശം പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്തി നാല് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാനായിട്ട് പത്തൊൻപത് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് മിനിമം ഒരു പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത മതി. മിനിമം പ്ലസ് ടു പാസ്സായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക.
അതുപോലെ ഇതിന് അപേക്ഷിക്കാനുള്ള ഹൈറ്റ് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം, എൺപത്തിയൊന്ന് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. ഇത് തീവ്ര കമ്മ്യൂണിറ്റീൻ്റെ കേസിലാണ്. ഇനി എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഉയരം പറഞ്ഞിട്ടുള്ളത്. എഴുപത്തിയാറ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാനും സാധിച്ചിരിക്കണമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ രണ്ട് കാറ്റഗറിയുടെയും എസ് സി എസ് ടിൻ്റെയും തീവ്രേൻ്റെയും മനസ്സിലായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഐസൈറ്റും ബാക്കിയുള്ള മെഡിക്കൽ സ്റ്റാൻഡ്സൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിനെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് must qualify the endurance test. ഏകദേശം പറയുന്നത് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഓട്ടം പതിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ റോഡ് മുഖാന്തരം ഓടി തീർത്തേണ്ടതായിട്ടുണ്ട്. രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഓട്ടമുണ്ട്, അത് പതിമൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഓടി കംപ്ലീറ്റ് ചെയ്യണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പി എസ് സിൻ്റെ എക്സാം കഴിഞ്ഞിട്ടായിരിക്കും അത് ഉണ്ടാവുക. അതിനുശേഷം പി എസ് സിൻ്റെ തന്നെ എട്ട് ഐറ്റംസ് ഉള്ള ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡിൻ്റെ ഉള്ളിൽ. അതുപോലെ അതിൻ്റെ ഐറ്റവും പിന്നെ അതുപോലെ തന്നെ ഡിസ്റ്റൻസും അതിൻ്റെ മീറ്ററൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഐറ്റംസ് വളരെ പെട്ടെന്ന് നോക്കാം. ഇതിന് മുമ്പ് നമ്മളിതിൻ്റെ വീഡിയോ ചെയ്തതാണ്. ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, യോഗ്യത യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ മാക്സിമം പെട്ടെന്ന് അപേക്ഷിക്കുക. നൂറ് മീറ്റർ ഓട്ടം ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, അതുപോലെ തന്നെ പുട്ടിംഗ് the shot ഉണ്ട്, ത്രോയിങ് the cricket ball ഉണ്ട്, റോപ്പ് ക്ലൈമ്പിംഗ് ഉണ്ട്, പുള്ളപ്പ് ഓർ ചിന്നിങ് ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തി നാല് സെക്കൻഡിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള എട്ടെണ്ണത്തിൽ നിന്ന് ഏതെങ്കിലും അഞ്ച് ഐറ്റംസ് നിങ്ങൾ ക്വാളിഫൈ ചെയ്താൽ മതിയാകും. ഇതാണ് പുതിയതായിട്ട് പി എസ് സി റിലീസ് ചെയ്തിട്ടുള്ള നോട്ടിഫിക്കേഷൻ. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്, ജാനുവരി മുപ്പത്തി ഒന്നാണ് ലാസ്റ്റ് ഡേറ്റ്. സോ വളരെ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.